ഹായ് ഓൾ. അപ്പം ഞാൻ ഉൾപ്പെടുന്ന നമ്മളിൽ പലരും നല്ലൊരു സൺസ്ക്രീൻ തപ്പിക്കൊണ്ട് നടക്കിയിരിക്കും അല്ലേ? അപ്പം ഞാൻ വർഷങ്ങളായിട്ട് യൂസ് ചെയ്യുന്ന കുറച്ച് സൺസ്ക്രീൻ ഉണ്ട്. എനിക്കിഷ്ടപ്പെട്ട, എനിക്ക് നല്ലത് എന്ന് തോന്നിയിട്ടുള്ള കുറച്ച് സൺസ്ക്രീൻസ്, അത് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പം നിങ്ങൾ വീഡിയോയിലേക്ക് പോകാം. ഈ അടുത്ത കാലത്തായിട്ട് ഞാൻ യൂസ് ചെയ്ത് തീർന്നു പോയിട്ടുള്ള കുറച്ച് സൺസ്ക്രീൻസ് ആണ് കേട്ടോ ഇത്. ഇതിൽ പലതിനും വ്യത്യസ്തങ്ങളായിട്ടുള്ള റിസൾട്ട്സ് ആണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ അതെന്തൊക്കെയാന്ന് നോക്കാം. ഞാൻ ഏതാണ്ട് 4-5 വർഷമായിട്ടുള്ളൂ സൺസ്ക്രീൻസ് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. ആ സമയത്ത് ഞാൻ സ്റ്റാർട്ട് ചെയ്തത് ഡോക്ടർ ഷെറ്റ്സിന്റെ ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്തിട്ടാണ്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് അത് തന്നെയാണ് കണ്ടിന്യൂ ചെയ്ത് പോന്നിരുന്നത്. പിന്നീട് എനിക്ക് അങ്ങനെ മാറ്റി യൂസ് ചെയ്ത് നോക്കണം എന്ന് തോന്നിയപ്പോൾ അങ്ങനെ യൂസ് ചെയ്തൊരു സൺസ്ക്രീനാണ് അങ്ങനെ ഞാൻ എടുത്ത സൺസ്ക്രീനാണ് ലാക്മേൻ്റെ സൺസ്ക്രീൻ. ഇതുണ്ടല്ലോ, ഇതെനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മൾ മേക്കപ്പ് ചെയ്യില്ലേ, മേക്കപ്പ് ചെയ്യുമ്പോൾ ഫൗണ്ടേഷനൊക്കെ ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് ഫേസിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ വേറൊരു മേക്കപ്പിൻ്റെയും ആവശ്യമില്ല. ഫൗണ്ടേഷനും ഈ ഒരു സൺസ്ക്രീനും മാത്രം മതി. പിന്നെ ബ്ലഷ് ഇടുക, ഐലൈനർ എഴുതുക, ലിപ്സ്റ്റിക് ഇടുക, പൊട്ട് വെക്കുക. ഈ ഇത്രയും നമ്മൾ ചെയ്താൽ തന്നെ ഫുള്ളായിട്ട് നമ്മൾ വേറെ എന്തൊക്കെയോ മേക്കപ്പ് ഇട്ട് ബ്യൂട്ടി പാർലറിൽ പോയിട്ടൊക്കെ ഒരുങ്ങി ആ ഒരു എഫക്റ്റ് കിട്ടുന്ന ഒരു സൺസ്ക്രീൻ. ഞാൻ മുമ്പ് ഇതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു റിവ്യൂ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇതിൽ SPF 50 PA++ 3+ വരുന്നുള്ളൂ. പക്ഷേ ഇതൊരു നല്ല ഒരു സൺസ്ക്രീനായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് വാങ്ങിച്ച് നോക്കൂ. അതിൻ്റെ റേറ്റ് വരുന്നത് 649 രൂപയാണ് കേട്ടോ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സൺസ്ക്രീൻ ആണ് നോക്കുന്നത്. കുറച്ച് നാൾ നിങ്ങൾക്ക് യൂസ് ചെയ്യണം, കുറച്ചധികം ക്വാണ്ടിറ്റി വേണം, അങ്ങനെയൊക്കെ നോക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ VLCCയുടെ D10 sunscreen gel cream അടിപൊളിയായിരിക്കും. ഇതിലും അതേ SPF 50 PA+3+ വരുന്നുള്ളൂ. റേറ്റ് വന്നിട്ട് 550 രൂപയാണ്. എനിക്കിത് ഒരുപാട് നാൾ യൂസ് ചെയ്യാനുണ്ടായിരുന്ന ഒരു സൺസ്ക്രീനാണ്. Fades tan, evens out skin tone, non greasy, easy absorbing എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട് ഇതിൽ. അതൊക്കെ സത്യമാണ്. പിന്നെ ഈ സൺസ്ക്രീൻ യൂസ് ചെയ്തത് കൊണ്ട് നമ്മൾ വെളുത്തിട്ട് പാറൊന്നുമില്ല. നമ്മളുടെ സ്കിന്നിലെ ടാൻ വരാതിരിക്കാൻ നമ്മളൊരു പ്രൊട്ടക്ഷൻ കൊടുക്കണമെന്ന് മാത്രം. അതിനാണ് നമ്മൾ ഈ സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നത്. അല്ലാണ്ട് പലർക്കും പല തെറ്റിദ്ധാരണകളുണ്ട്, സൺസ്ക്രീൻ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ വെളുത്തിട്ട് പാറുന്നൊക്കെ. ഒന്നുമില്ല. പിന്നെ ടാൻ വരാതെ നമ്മളുടെ സ്കിന്നിനെ നമ്മളുടെ സ്കിന്നിൻ്റെ ആ ഒരു നാച്ചുറൽ ആയിട്ടുള്ള ആ ഒരു കളർ ഉണ്ടല്ലോ, അത് നിലനിർത്തും. അതിന് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ സൺസ്ക്രീൻ കേട്ടോ. അടുത്ത് നമ്മൾ നോക്കുന്നത് ഡോക്ടർ ഷെറ്റ്സിൻ്റെ തന്നെ ceramide and vitamin C sunscreen ആണ്. ഇത് യൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇന്ത്യൻ സ്കിന്നുകാർക്ക് ആയിട്ട് പ്രത്യേകം ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു സൺസ്ക്രീൻ ആണത്. മാത്രമല്ല ഇത് ഡോക്ടർ ഷെറ്റ്സിന്റെ എല്ലാ പ്രൊഡക്റ്റും തന്നെ ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റുകളാണ്. ഇതിൽ 1% ceramide complex, 2% vitamin C complex, 1% hyaluronic acid, mineral and organic filters ഇതൊക്കെ അടങ്ങിയിട്ടുള്ളതാണ് ഈ ഒരു സൺസ്ക്രീൻ. ഇത് യൂസ് ചെയ്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമായതിനു ശേഷം ഇത് ഇനി ഉണ്ടായിരുന്നു, 2-3 ട്യൂബ്സ് ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ കളഞ്ഞു. കളഞ്ഞതിന് ശേഷമാണ് അബദ്ധമായല്ലോ, എന്തെങ്കിലും ഒരു റിവ്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ കാണിക്കണമെന്നുണ്ടെങ്കിൽ ട്യൂബ്സ് ഒന്നും ഇല്ല. അപ്പം ഇത് ഞാൻ എടുത്തു വെച്ചത്. ഇതെല്ലാം കഴിഞ്ഞു പോയി. നെക്സ്റ്റ് വന്നിട്ട് ഇത് തന്നെയാണ്, സെയിം ഇത് തന്നെയാണ്, സൺസ്ക്രീൻ തന്നെയാണ്.
അപ്പം ഇത് 80 ഗ്രാം റേറ്റ് വന്നിട്ട് 699 ആണ്. ഓഫറിലൊക്കെ ഇടാറുണ്ട്. അപ്പോൾ 300 സംതിങ് രൂപയ്ക്കൊക്കെ കിട്ടാറുണ്ട് നമുക്ക്. 299 രൂപ അങ്ങനെ ആ റേറ്റിനൊക്കെ നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ നിങ്ങൾ നല്ല സൺസ്ക്രീൻസ്, അപ്പോൾ ഇതിലിപ്പോൾ ഞാൻ പറഞ്ഞതിൽ കുറേ കാര്യങ്ങളുണ്ട്. ഒന്ന് മറ്റേ ലാക്മേൻ്റെ മേക്കപ്പ് ചെയ്യുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത് നല്ല ഗ്ലോയും നല്ല അടിപൊളിയായിട്ട് സ്കിന്നൊക്കെ ഇരിക്കും. അതായത് മേക്കപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതെ നല്ല ഒരു ഒത്തിരി ഒരു 12 മണിക്കൂറോളം മേക്കപ്പിന് ഒരു ചലനവും സംഭവിക്കാണ്ട് അങ്ങനെ തന്നെ നിൽക്കും. അങ്ങനത്തെ ഒരു സൺസ്ക്രീനാണ് നമ്മളെ ലാക്മേൻ്റെ. മറ്റേത് VLCCൻ്റെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാവും, അത്യാവശ്യം നല്ലൊരു കവറേജ് തരുന്ന ഒരു ഇത് തന്നെയാണ്, സൺസ്ക്രീൻ തന്നെയാണ്. ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണ് ഡോക്ടർ ഷെറ്റ്സിൻ്റെ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഗുണങ്ങൾ ഞാൻ യൂസ് ചെയ്യുന്ന ഇത്രയും സൺസ്ക്രീനുകൾക്ക്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ എല്ലാവരുടെയും സ്കിന്നുകൾ ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ഓരോരുത്തരുടെയും സ്കിന്നുകൾക്ക് യോജിക്കുന്ന രീതിയിലുള്ള സൺസ്ക്രീൻസ് തിരഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എൻ്റെ കോമ്പിനേഷൻ സ്കിന്നാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ നോക്കിയിട്ടാണ് പല സൺസ്ക്രീൻസും യൂസ് ചെയ്യാറ്. ഇത്രയുള്ള വീഡിയോ. Okay, bye.